FIRST ON REPORTER. മുതിർന്ന നേതാവ് ജി സുധാകരനെ അനുനയിപ്പിക്കാനുള്ള CPMന്റെ ശ്രമം ഫലം കണ്ടില്ല. കർഷക തൊഴിലാളി മാസികയുടെ VS Achuthanandan Kerala പുരസ്കാര ചടങ്ങിൽ g sudhakaran എത്തിയില്ല. പരിപാടിയുടെ നോട്ടീസ് പോലും നൽകാതെയാണ് സുധാകരനെ ക്ഷണിച്ചത്. അതേസമയം കരുനാഗപ്പള്ളിയിൽ നടന്ന നാടകശാലയുടെ പരിപാടിയിൽ g sudhakaran പങ്കെടുത്തു.
സൈബർ ആക്രമണത്തിൽ പാർട്ടിയുമായി ഇടഞ്ഞുനിന്ന ജി സുധാകരനെ അനുനയിപ്പിക്കാനായിരുന്നു VS Achuthanandan Kerala പുരസ്കാര ചടങ്ങിൽ നേതാക്കൾ വീട്ടിലെത്തി ക്ഷണിച്ചത്. എന്നാൽ പരിപാടിയുടെ പോസ്റ്ററിലോ നോട്ടീസിലോ ജി സുധാകരന്റെ പേര് പോലും വെച്ചിരുന്നില്ല. പിന്നാലെയാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നില്ലെന്ന് സുധാകരൻ അറിയിച്ചത്. അതേസമയം ഇന്ന് കരുനാഗപ്പള്ളിയിൽ നടന്ന നാടകശാലയുടെ പരിപാടിയിൽ g sudhakaran എത്തി. കർഷക തൊഴിലാളി മാസികയുടെ അവാർഡ് ദാന പരിപാടിയായതിനാൽ നോട്ടീസിൽ ചുരുക്കം ആളുകളുടെ പേര് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് KSKTU general secretary N Chandran റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മാസികയുടെ അവാർഡ് ദാന പരിപാടിയാണ്. അപ്പൊ ചുരുക്കം ആളുകളാണ് നിലവിൽ അതിന്റെ ഭാഗമായി നോട്ടീസിലൊക്കെ പേര് വന്ന് വേദിയിൽ എന്ന നിലയിൽ സംഘാടക സമിതിയും മറ്റും തീരുമാനിച്ചിരുന്നു. അതിലെന്തെങ്കിലും വീഴ്ചയുള്ളതായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
അതേസമയം കുട്ടനാട് വെച്ച് നടക്കുന്ന കർഷക തൊഴിലാളി മാസികയുടെ പരിപാടിയിൽ സുധാകരനെ ഒഴിവാക്കിയതിൽ കടുത്ത വിമർശനം പാർട്ടിക്കുള്ളിലുണ്ട്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കുട്ടനാട് താലൂക്ക് സെക്രട്ടറിയും കർഷക തൊഴിലാളി മാസികയുടെ എഡിറ്ററുമായിരുന്നു സുധാകരൻ. Reporter, Alappuzha.